അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. വീട്ടിലെന്നും പ്രയാസമാണ്, കയ്യിലൊരു പൈസയുമില്ല, എന്നും ബുദ്ധിമുട്ടാണ്. മക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ കയ്യിലൊരു പൈസയില്ല, എത്ര കിട്ടിയാലും തികയുകയുമില്ല. അങ്ങനെ തുടങ്ങിയ പ്രയാസമാണ് ഓരോരുത്തരും. കടവും പ്രയാസവും ഓരോ വീഡിയോൻ്റെ താഴെയും ഒരുപാട് പ്രയാസമാണ് ഓരോരുത്തരും എഴുതി വിടാറുള്ളത്. ഇതുപോലെയുള്ള കയ്യിൽ പണമില്ല, ദാരിദ്ര്യമാണ്, പ്രയാസമാണ്, അങ്ങനെ അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങളാണ് കൂടുതലായിട്ടും എഴുതി വിടാറുള്ളത്. നമുക്ക് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ട് അതൊക്കെ തീരാൻ വേണ്ടി നമ്മുടെ അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം എത്ര തന്നെ എത്തിച്ചിട്ടും എത്താത്ത ഒരവസ്ഥ, എത്ര തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എന്നാലും എത്തിച്ചിട്ടും തികച്ചിട്ടും തികയാത്തൊരു അവസ്ഥ. നമുക്ക് കുറേ പൈസ കിട്ടിയിട്ടും കാര്യമില്ല, അതിന് ബർക്കത്തില്ലാഞ്ഞാൽ എത്ര പൈസ നമ്മുടെ കയ്യിൽ വന്നിട്ടും കാര്യമില്ല, അല്ലേ? ബർക്കത്തില്ലാഞ്ഞാൽ ഒരുപാട് പൈസ ഇപ്പം നമ്മളെ കയ്യിൽ വന്നു ചേർന്നു, എന്നാലും പെട്ടെന്ന് ആ പൈസ എന്താ എവിടെയാണ് ചെലവാ ചെലവായി പോകുന്നത് തന്നെ നമുക്കറിയാൻ പറ്റില്ല. അത് അതിൽ ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്. എത്ര തന്നെ അങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ കിട്ടിയാലും ഒരു കാര്യവുമില്ലതാനും. നമുക്ക് ഉള്ളതിന് ബർക്കത്തുണ്ടാവാനും അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ദിക്റാണിത്. അതിനൊക്കെയുള്ള ഒരു പണത്തിൻ്റെ പ്രയാസം നീങ്ങാനുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാ ഇന്ന് പറയുന്നത്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇത് നിങ്ങൾ ചൊല്ലുക. അതുപോലെ അള്ളാനോട് മനസ്സിൽ തട്ടി ദുആ ചെയ്യുക. സുബഹി നിസ്കരിച്ചതിന് ശേഷമാണ് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത്. അതായത് സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ സാധാരണ ചൊല്ലാറുള്ള ദിക്റുകൾ വിർദുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരം പുലരുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ ഏതാണെന്ന് പറയാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. എഴുതിയെടുക്കാൻ പറ്റുന്നവർ എഴുതിയെടുക്കുക. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാവധാനത്തിൽ പറയുന്നത് കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇത് സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് എഴുതിയെടുക്കാൻ പറ്റുന്നവർ എഴുതിയെടുക്കുക. ഇനി ഇനി സ്ക്രീനിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കൊടുക്കുകയും ചെയ്യാം. അപ്പം എഴുതാനുള്ളവർ എഴുതിക്കോളി. ഞാൻ പതുക്കെയായിട്ട് പറഞ്ഞു തരാം. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ചെറിയ ദിക്റല്ലേ ഇത്? രണ്ട് മൂന്ന് തവണ തന്നെ നമ്മൾ പറഞ്ഞാൽ നമുക്ക് കാണാപ്പാഠമാണ്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നേരം പുലരുന്ന സമയത്ത്, നേരം പുലർച്ച, നേരം സു പുലരുന്ന സമയത്ത് ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്ന് പറയുക. നമ്മുടെ മക്കളോടും ചെല്ലാൻ പറയുക, മക്കളോടും ചെല്ലാൻ പറയുക, ഇത് കാണാതെ പഠിക്കാൻ പറയുക. അപ്പം നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർ ഈ ഒരു ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അതുപോലെ നമ്മുടെ മക്കളോടും ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഈ ദിക്ർ നേരം പുലരുന്ന സമയത്ത് എത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് അത്ര നിങ്ങൾ ചെല്ലുക. നേരം നേരം പുലരുന്ന സമയത്ത് എല്ലാ ദിവസവും കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെല്ലുക. ഇതുപോലെ എല്ലാ ദിവസവും ഇങ്ങനെ ചെല്ലുമ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരുന്നതാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, പണത്തിൻ്റെ പ്രയാസമായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ടെൻഷൻ ആയിക്കോട്ടെ, ആ ഒരു കാര്യം ശരിയാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. പിന്നെ എന്തിനാണ് നമ്മുടെ അള്ളാഹ്, നമ്മുടെ മുത്ത് റസൂലാണ് നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പ്രയാസം വരുന്ന സമയത്ത് ചെല്ലാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം വരുന്ന സമയത്ത്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ചെല്ലാൻ മുത്ത് റസൂൽ നമുക്ക് പറഞ്ഞു തന്ന ദിക്റാണിത്. പിന്നെ എന്തിനാണ് നാം വിഷമിക്കുന്നത്? ഇത് നമ്മെ പഠിപ്പിച്ചത് മുത്ത് റസൂലാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ ജീവിതത്തിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മറക്കാതെ കൃത്യമായി വൃത്തിയോടെ ചെല്ലുക. നല്ലൊരു പെട്ടെന്ന് അങ്ങനെ ബിസ്മില്ലാഹി അലാ നഫ്സി വാഹിലി വമാലി അങ്ങനെയല്ലാതെ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി, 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 ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്നിങ്ങനെ ഒരു നൂറ് തവണ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ ഇന്ന് ഈ ഇന്ന് കേൾക്കുന്ന ഈ സമയത്ത്, നിങ്ങൾ എന്നാണ് കേൾക്കുന്നത് ഇനി എനിക്കറിയില്ല, അപ്പം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളാണ് എങ്കിൽ എങ്കിൽ അതുപോലെ ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടും അങ്ങനെയുള്ള ഒരവസ്ഥയൊക്കെയാണെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പുലർച്ചെ സമയത്ത്, നേരം വെളുക്കുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് കൃത്യമായിട്ട് എല്ലാ ദിവസവും ചൊല്ലിപ്പോരുക.
ദിക്റായത് കൊണ്ട് മെൻസസ് ഉള്ള സമയത്ത് സ്ത്രീകൾക്ക് ഇത് ചൊല്ലാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. ഒരു നൂറ് തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ നൂറ് തവണ, അല്ല നിങ്ങൾക്ക് എത്രയാണ് ഇത് ചൊല്ലാൻ പറ്റുക, വെറും പത്ത് തവണയാണ് എനിക്ക് ചൊല്ലാൻ പറ്റുക, ചെറിയ മക്കളാണ്, മക്കളെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക് സ്ത്രീകൾക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ചെല്ലാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ഒഴിച്ചിടാതെ ഒരു പത്ത് തവണ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ പത്ത് തവണ നിങ്ങൾ ചൊല്ലിക്കോളി. അത് നിത്യേന ചൊല്ലണം. ഒരു ദിവസം ചൊല്ലിയിട്ട് പിന്നെ രണ്ട് ദിവസം ചെല്ലാതെ അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, കൃത്യമായിട്ട് ചൊല്ലിപ്പോരുക. ഇനി വെറും അഞ്ച് തവണയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുകയെങ്കിൽ അഞ്ച് തവണ ചൊല്ലിക്കോളി. അത് കൃത്യമായിട്ട് ചൊല്ലിപ്പോരണമെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും ഒരു ദിവസം വിടവ് വരാതെ, അതായത് ഒരു ദിവസം ചൊല്ലി പിറ്റേ ദിവസം ചെല്ലാതെ പിറ്റേത്തെ ദിവസം ചൊല്ലി അങ്ങനെയല്ല പറയുന്നത്. എല്ലാ ദിവസവും മുടക്കം വരാതെ കറക്റ്റായിട്ട് ചൊല്ലിപ്പോരുക. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരും. നമ്മുടെ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ് സാമ്പത്തികമായിട്ട് ചെല്ലാൻ പറ്റി. ഇതിനെ പറ്റിയുള്ള ഓരോ ഹദീസുകളുണ്ട്, അതിപ്പോൾ ഞാൻ ഇതിൽ പറയുന്നില്ല, വീഡിയോ ലെങ്തായി പോവും. അപ്പം അങ്ങനെയുള്ള പ്രയാസം പറഞ്ഞ സമയത്ത് മുത്ത് റസൂൽ അവർക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണ് ഈ ഒരു ദിക്റ് ചെല്ലാൻ പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് പ്രയാസമുള്ളവർ വിഷമിക്കേണ്ട, എനിക്കെന്നും പ്രയാസമാണല്ലോ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി ഈ പറയുന്ന പോ പറയുന്നത് പോലെയുള്ള ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലാത്ത ജീവിതമാണ് നിങ്ങളുടേത് എങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ സമാധാനം വരും. ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം, ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ള ഒരു മനസ്സോടെ നിങ്ങൾ ഇത് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്റിനെ മുൻനിർത്തിക്കൊണ്ട് എൻ്റെ പ്രയാസം തീരും അള്ളാനോട് ദുആ ചെയ്യുക. അതുപോലെ അള്ളാനോട് ദുആ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ തട്ടി പ്രയാസത്തോട് വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. അല്ലാതെ മനസ്സ് വേറെ എവിടെയെങ്കിലും നിങ്ങൾ അള്ളാനോട് കൈ നീട്ടിക്കൊണ്ട് ദുആ ചെയ്യുക, അങ്ങനെയൊന്നും ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, ഇനി ഒരു സലാത്ത് പോലും, എന്ത് ചെറിയൊരു ദിക്ർ പോലും എന്താണ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായ ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ, എന്നാലേ അതിൻ്റെ കൂലി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ദിക്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. ചൊല്ലുന്ന സമയത്ത് നല്ല അതപോടെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു രീതിയിൽ പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി തീർക്കാതെ അങ്ങനെ ഉണ്ടല്ലോ, ഈ ഒരു ആർക്കോ വേണ്ടിയിട്ട് ചൊല്ലി തീർക്കുക അങ്ങനെയല്ലാതെ എൻ്റെ കാര്യം ഞങ്ങളുടെ ഞങ്ങളെ ജീവിതം വല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ, വല്ലാത്ത പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങളെ ജീവിതത്തിലുണ്ട്, എന്നും പ്രയാസവും ബുദ്ധിമുട്ടും കടവും ദാരിദ്ര്യവുമാണ്. മക്കൾക്ക് ഓരോ സാധനങ്ങൾ, മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിലില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്, എൻ്റെ മകൾക്ക് എൻ്റെ മക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിൽ ഒരു പൈസയുമില്ല, എത്താ വല്ലാത്ത പ്രയാസത്തിലാണ് അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളതിൽ ഈ കുഞ്ഞു ദിക്റ് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ദിക്റാണ്. ഒരുപാട് പണിയുണ്ട്, ചെല്ലാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കും നട നമ്മളെന്തെങ്കിലും ജോലിയിൽ നടക്കുന്ന സമയത്ത് നമുക്കിത് ചെല്ലാം. ഒരു സലാത്ത് മാല ഒരു പത്തെണ്ണം ചെല്ലണമെങ്കിലൊക്കെ നമ്മുടെ കൈവിരൽ ഉപയോഗിച്ചിട്ട് ചെല്ലിയാൽ പോരെ, പെട്ടെന്ന് ചൊല്ലി തീർക്കും. ചെല്ലാൻ പറ്റാത്തവർ ചുരുങ്ങിയ ചെല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നൂറ് തവണ ഈ ഒരു ദിക്ർ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്നുള്ള ഈ ദിക്ർ നൂറ് തവണ നിങ്ങൾ ചൊല്ലിക്കോളി. ഇങ്ങനെ നിങ്ങളൊരു മാസം ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും ഇൻഷാ അള്ളാ, ഉറപ്പാണ്. നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. നമ്മുടെ മുത്ത് റസൂൽ നമുക്ക് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ നമ്മളോട് ചെല്ലാൻ പറഞ്ഞൊരു ദിക്റാണിത്. അതുകൊണ്ട് എല്ലാവരും ചൊല്ലി നോക്കുക. നമ്മളെ വീട്ടിലുള്ള മക്കളോടും ഇത് പറഞ്ഞു കൊടുക്കുക, അവരും ശീലമാക്കി പോന്നോട്ടെ. അതുപോലെ തന്നെ മക്കളോടും സ്വലാത്ത് ചെല്ലാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് മാത്രമല്ല ഇതുപോലെയുള്ള ദിക്റ്, സ്വലാത്ത് അല്ലെങ്കിൽ നിസ്കാരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹ്ക്ക് വേണ്ടി ദിക്റ് ചെല്ലുക, അങ്ങനെയല്ല. ഏത് ബുദ്ധിമുട്ടുള്ള സമയത്തും അതുപോലെ സന്തോഷമുള്ള സമയത്തും ദിക്റും സ്വലാത്തും ചെല്ലാത്ത ദിവസം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് പെട്ടെന്ന് അള്ളാഹിനോട് അള്ളാഹുവേ ഞാൻ എന്നെ പ്രയാസത്തിലാണ്, എൻ്റെ പ്രയാസം തീർക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹ് പെട്ടെന്ന് അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടും. അല്ലാതെ നമുക്ക് പ്രയാസം വരുന്ന സമയത്ത് മാത്രം നിസ്കരിക്കുക, ദിക്റ് ചെല്ലുക, സലാത്ത് ചെല്ലുക, അങ്ങനെയല്ല. ഈ ഒക്കെ ദിക്റ് പറയുന്ന സമയത്തും ഒരു വക്ത് നിസ്കാരം നിങ്ങൾ കളാക്കാതെ വേണം ഈ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചെല്ലാൻ. എന്നാലാണ് അതിൻ്റെതായ കൂലി നമുക്ക് കിട്ടുകയുള്ളൂ. ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് നമുക്ക് സ്ത്രീകൾക്ക് മനസ്സായ സമയത്ത് ചെല്ലാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല കേട്ടോ. അപ്പൊ ഈ പറഞ്ഞതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ടിലാണോ നിങ്ങൾ, എന്നും പ്രയാസമാണ്. ഒരു നൂറ് രൂപ കിട്ടേണ്ട സമയത്ത് നമുക്ക് അൻപത് രൂപയാണ് കിട്ടാറുള്ളത്. അങ്ങനെയുള്ള പ്രയാസത്തിലൂടെയാണ് നമ്മൾ നീങ്ങിപ്പോകുന്നത്. ഇനി നമുക്കൊരു ആയിരം രൂപ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ആ ആയിരം രൂപ പെട്ടെന്ന് നമുക്ക് ചെലവായി പോകുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുള്ളത് കൊണ്ടാണ്, ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്. ബർക്കത്തുണ്ടെങ്കിൽ നമുക്കൊരു അൻപത് രൂപ കിട്ടിയാൽ അതിൽ ബർക്കത്തുണ്ടാവും, അങ്ങനെയാണല്ലോ. അപ്പം ബർക്കത്തുണ്ടാവാനും ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും തട്ടി മാറ്റാനും ഒക്കെ പറ്റുന്ന ഒരു ദിക്റാണിത്, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക എല്ലാ ദിവസവും കേട്ടോ. ഒരു ദിവസം പോലും ഇടപെടാതെ, ഒരു ദിവസവും പോലും ഇടവിടാതെ ചൊല്ലി നോക്കുക. അതുകൊണ്ട് ഈ ഒരു ദിക്ർ ജീവിതത്തിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലി നോക്കുക. മറക്കാതെ കൃത്യമായിട്ട് നല്ല വൃത്തിയോടുകൂടി തന്നെ ചെയ്യുക, ചൊല്ലുക. നിങ്ങളെ ജീവിതത്തിലുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരണം എന്നുണ്ടെങ്കിൽ, എനിക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഒരുപാട് കടമാണ്, എന്താ ചെയ്യുക എന്നറിയില്ല റഹ്മാനെ, എൻ്റെ മുന്നിൽ ഒരു വഴിയുമില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയിലാണോ നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നേരം പുലരാറാവുന്ന സമയത്ത് സുബഹിയൊക്കെ നിസ്കരിച്ചതിൻ്റെയൊക്കെ ശേഷം നമ്മൾ സാധാരണ ചെല്ലുക വിർദുകൾ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരം പുലരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ നിങ്ങൾ ചുരുങ്ങിയതൊരു നൂറെണ്ണം, ഇനി നൂറെണ്ണം കഴിയില്ലെങ്കിൽ അൻപത്, അതുമല്ലെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിലും, ഒരു പത്ത് പതിമൂന്നെണ്ണമെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ചൊല്ലി നോക്കുക. അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ചൊല്ലി നോക്കുക. തുടർച്ചയായിട്ട് ചെല്ലുകയും വേണം. എല്ലാ ദിവസവും ചെല്ലുക, ഒരു ദിവസം പോലും ഒഴിവ് വരാതെ വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ദിവസം ഒരാഴ്ച ചൊല്ലി, ഒരാഴ്ച ചെല്ലാതെ പിറ്റത്തെ ആഴ്ച ചൊല്ലി നോക്കി, പിറ്റത്തെ ആഴ്ച ബുദ്ധിമുട്ട് വന്നപ്പോൾ അന്ന് ചൊല്ലി, അങ്ങനെയല്ല. ഒരു മാസം അടുപ്പിച്ച് ചൊല്ലി നോക്കി നിങ്ങൾ. ഒരു മാസം അടുപ്പിച്ച് എല്ലാ സുബഹിൻ്റെ സമയത്ത്, സുബഹി നിസ്കാരം പറ്റില്ല എന്ന് വിചാരിച്ച് ചെല്ലാതിരിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുഴപ്പവുമില്ല നമുക്ക് ചെല്ലുന്നതിന്. അപ്പം സുബഹിൻ്റെ ആ നേരം നേരം പുലരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള മക്കളോടും പറഞ്ഞു കൊടുക്കുക ഇത് കാണാതെ പഠിക്കാൻ, അതുപോലെ സ്വലാത്ത് ചെല്ലാൻ ഒക്കെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ളവർ മക്കളോടും പറഞ്ഞു കൊടുക്കുക, എപ്പോഴും സ്വലാത്ത് ചെല്ലി ചെല്ലണം, നമ്മുടെ പ്രയാസം തീരണം, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പച്ചിയുടെ പണി ഉണ്ടാവണം, പണിയില്ലാതെ നിൽക്കുകയാണ് ഭർത്താവ് എങ്കിൽ ആ മക്കളോട് പറഞ്ഞു കൊടുക്കുക, നമ്മുടെ ഉപ്പച്ചിക്ക് പണി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലണം, എപ്പോഴും ഒരു മനസ്സിൽ ഉദ്ദേശം വെച്ച് ചെല്ലുക. അതുപോലെ മക്കളോട് അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറയുക. മക്കളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പം അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ ഒരു ദിക്റിനെ നിങ്ങളെ ജീവിതത്തിൽ ചെല്ലൽ പതിവാക്കുക. ഈ ഒരു ദിക്റിനെ കുറിച്ച് അറിയാത്തവർ അറിയാത്തവരൊക്കെ ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിലായാലും ഇനി അയൽവാസികളായാലും ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉള്ളവർ നമ്മൾ അറിയുന്നവരുണ്ടാവും. അപ്പം അവരോടും ഈ ദിക്റിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഈ ഒരു ദിക്റുണ്ട്, ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കുക, അടുപ്പിച്ച് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കം വരാതെ ചൊല്ലി നോക്കുക. നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ള ഒരു ദിക്റാണിത് എന്ന് പറഞ്ഞിട്ട് അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ആർക്ക് അവർക്കെങ്കിലും ഉപകാരമാവട്ടെ. ഒരാൾ ചൊല്ലിയാൽ ആ ചൊല്ലുന്നതിൻ്റെ കൂലി നമുക്ക് കിട്ടുമല്ലോ. നമ്മളൊരറിവ് പറഞ്ഞു കൊടുത്താൽ ആ ഒരു അറിവ് അവർക്ക് പറഞ്ഞു കൊടുത്തതിൻ്റെ കൂലി അവർ ചെല്ലുമ്പം അതിൻ്റെ കൂലി നമുക്കും കിട്ടില്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രയാസപ്പെടും, നമുക്ക് പണം കൊടു കൊണ്ട് കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കാൻ കഴിയില്ലെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചിലപ്പം ഈ ഒരു കാര്യം ചെയ്തിട്ട് അവർക്ക് അള്ളാഹു അള്ളാന്റെ സഹായം അവർക്ക് കൊടുത്താൽ അത് വലിയൊരു ഭാഗ്യമല്ലേ. അപ്പം അങ്ങനെ പ്രയാസമൊക്കെ ഉള്ളവർ നിങ്ങൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി നിങ്ങളെ കുടുംബത്തിലുണ്ടെങ്കിലൊക്കെ ഈ ഒരു ദിക്റിനെ കുറിച്ച് അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ ഈ ഒരു ദിക്ർ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസമുള്ളവരൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, സ്വലാത്ത് നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി നിർത്തരുത് കേട്ടോ. സ്വലാത്ത് ചൊല്ലിക്കോളി.
പ്രയാസം താനേ മാറി മറിയും. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രണ്ട് ദിവസം ചൊല്ലി നോക്കിയിട്ട് എത്ത് സ്ഥലത്ത് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല, അങ്ങനെയല്ല. ഒരുപാട് ദിവസം എപ്പോഴും ചൊല്ലി നോക്കുക. മനസ്സ് ഉള്ള സമയത്ത് ചെല്ലാലോ, ഒരു കുഴപ്പവുമില്ലല്ലോ. അപ്പം അതേപോലെ ചൊല്ലി നോക്കുക. എന്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നമുണ്ടായൊരു സ്ത്രീയാണ് ഞാൻ. ഒരുപാട് ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ട്, മന മനസ്സ് ഇങ്ങോട്ട് തളർന്ന ഒരവസ്ഥയായിരുന്നു. അതിപ്പോൾ നമ്മുടെ അവസ്ഥയെക്കുറിച്ച് നമുക്കിപ്പോൾ ഈ പബ്ലിക്കിൽ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഓരോ അവസ്ഥയിലൊക്കെ ആയിരുന്നു എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷം കയറി വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതം സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതമായിട്ടുള്ളത് മക്കളെ. അപ്പം എൻ്റെ അനുഭവത്തിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് തരുന്നത് പറഞ്ഞു തരികയാണ് ഞാൻ. നിങ്ങൾക്ക് പ്രയാസമുള്ളവരാണെങ്കിൽ സ്വലാത്തും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തിക്കോളി. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഒരു ദിക്ർ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്നുള്ള ദിക്ർ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എത്ര തവണയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുക അത്ര തവണ നിങ്ങൾ ചൊല്ലിക്കൊള്ളിട്ടോ. തീർച്ചയായിട്ടും ഫലം ഉറപ്പാണ്, നൂറ് ശതമാനവും ഫലം ഉറപ്പാണ്. കാരണം നമ്മുടെ മുത്ത് പറഞ്ഞു തന്നതാണ്, മുത്ത് റസൂൽ പറഞ്ഞു തന്ന ദിക്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ ചെല്ലാൻ പറ്റുന്നതാണ്, നമുക്ക് ഉത്തരം കിട്ടും, ഉറപ്പുള്ള ദിക്റുമാണ്. അപ്പം എല്ലാവരും ചൊല്ലി നോക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാൻ നമ്പർ എൻ്റെ കയ്യിൽ വേറെ നമ്പർ ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്നൊരു നമ്പറാണ് എൻ്റെ കയ്യിലുള്ളത്. വേറെ നമ്പർ കാര്യങ്ങളൊന്നുമില്ല. ഇൻഷാ അള്ളാ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടുമില്ല. അപ്പം ഇൻഷാ അള്ളാ നോക്കട്ടെ, കഴിയുകയാണെങ്കിൽ ആ നമ്പർ തരുന്നതാണ് കേട്ടോ. ഒന്നും വിചാരിക്കരുത്, എനിക്ക് നമ്പർ തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ കൊടുക്കുക അത് കരുതിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത്തായത്തിൻ്റെ നമ്പറൊന്ന് തരുമെന്ന്. അതാണ് ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.